കുഞ്ഞുനാളിലൊക്കെ സദ്യ കഴിക്കുമ്പോൾ ഉള്ളൊരു സംശയമായിരുന്നു തൂശനിലയുടെ ഒരറ്റത്ത് വിളമ്പുന്ന നല്ല പിങ്ക് നിറത്തിലുള്ള കറി ഏതാണെന്ന്. ഇലയുടെ ഒരു കോണിൽ അല്പം കിച്ചടി കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. കാഴ്ചയിൽ മാത്രമല്ല രുചിയിലും കേമനാണ് ആള്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ സദ്യക്കൊരു അടാറ് വിഭവം. സംഭവം നോക്കിക്കളയാമല്ലേ. ബീറ്റ്റൂട്ട് കിച്ചടിക്കായി ദേ ഒരു മീഡിയം സൈസിലുള്ള ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇവനെ നന്നായി ഒന്ന് തൊലി ഉരിഞ്ഞെടുക്കുന്നുണ്ടേ. ചിലയിടങ്ങളിലൊക്കെ കിച്ചടിക്ക് പച്ചടി എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ കോട്ടയംകാർക്ക് ഇവൻ കിച്ചടി തന്നെ. വെറും 2-3 ചേരുവകൾ മാത്രമുണ്ടെങ്കിൽ ദേ പെട്ടെന്ന് തന്നെ കിച്ചടി തയ്യാറാക്കി എടുക്കാമേ. ദേ ഞാൻ തൊലിയെല്ലാം ചെത്തി മാറ്റി നാലായൊന്ന് പിളർന്ന് ബീട്രൂട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്ത ബീട്രൂട്ട് ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് നന്നായി ഒന്ന് ചുരണ്ടിയെടുക്കുന്നുണ്ട്. ഗ്രേറ്റർ ഇല്ലാത്ത പക്ഷം കത്തി കൊണ്ട് കുനുകുനാന്നരിഞ്ഞോ മിക്സിയിലോ ചോപ്പറിലോ ഇട്ട് ഒന്ന് കറക്കി പൊടിച്ചെടുത്താലും തരക്കേടില്ല കേട്ടോ. ബീട്രൂട്ടിന് ഒരു ചെറിയ ചവർപ്പുള്ളത് കൊണ്ട് വലിയ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നൈസായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കൂട്ടുകാരെ. ദേ അങ്ങനെ പറഞ്ഞ നേരം കൊണ്ട് ഞാൻ ബീട്രൂട്ട് മുഴുവനും ഉരച്ചെടുത്തിട്ടുണ്ട്. ദേ കണ്ടല്ലോ, ബീട്രൂട്ട് വേവുവാനുള്ള ജലാംശം ഇതിൽ തന്നെയുണ്ട്. അങ്ങനെ ചേരുവകളെല്ലാം സെറ്റായ സ്ഥിതിക്ക് ഒരു ചെറിയ അരപ്പുണ്ടാക്കിയെടുക്കണം. ഒരു ബീട്രൂട്ടിന് ഏകദേശം കാൽ മുറി തേങ്ങ ചിരകിയതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ നല്ല ജീരകവും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരല്ലി വെളുത്തുള്ളിയും എരിവിനായി 3-4 പച്ചമുളകും ചേർത്ത് അല്പം വെള്ളം ചേർത്ത് തരിതരിപ്പായി എല്ലാം കൂടെ ഒന്ന് ഒതുക്കി അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് അരപ്പ് ലൂസാക്കേണ്ടതില്ല കേട്ടോ. ദേ ഇതുപോലെ നല്ല കട്ടിയുള്ള തരിതരിപ്പൻ അരപ്പ് മതിയാകുമേ. ദേ അങ്ങനെ അരപ്പും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടിൽ ആവശ്യത്തിന് ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ അമിതമായി വെള്ളം ചേർക്കേണ്ടതില്ല കേട്ടോ. ചട്ടിയുടെ അടുക്കി പിടിക്കാതിരിക്കാനായി മാത്രം കാൽ ഗ്ലാസ് വെള്ളം ചേർത്താൽ മതിയാകും. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം തട്ടിപ്പൊത്തി ഒരടപ്പിട്ട് മീഡിയം തീയിൽ ഒരു 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. 3 മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി ചേർത്ത ശേഷം അടപ്പിട്ട് വീണ്ടും 2 മിനിറ്റ് കൂടി വേവിച്ചെടുക്കണം. അങ്ങനെ ടോട്ടൽ 5 മിനിറ്റ് കൊണ്ട് ബീട്രൂട്ട് എല്ലാം വെന്ത് വന്നിട്ടുണ്ടേ. ദേ ഇനി വെന്ത ശേഷവും അമിതമായി വെള്ളമുണ്ടെങ്കിൽ തീ അല്പം കൂട്ടിവെച്ച് ബീട്രൂട്ടിലെ ജലാംശം മുഴുവൻ വറ്റിച്ചെടുക്കണം. വെള്ളം കൂടിപ്പോയാൽ കറി ഭയങ്കര ലൂസായിരിക്കും. ഇലയിലൊക്കെ വിളമ്പുമ്പോൾ ഒഴുകി നടക്കും. ദേ അങ്ങനെ നന്നായി വെള്ളം വറ്റിച്ചെടുത്ത ബീട്രൂട്ടിലേക്ക് തേങ്ങയും കടുകും പച്ചമുളകും ചേർത്തരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അരപ്പ് ചേർത്ത ശേഷം തീ വളരെ കുറച്ച് വെച്ച് എല്ലാ ഐറ്റംസും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ദേ കണ്ടല്ലോ, ഒട്ടും വെള്ളമില്ലാത്ത വിധം വേണം കേട്ടോ അരപ്പും ബീട്രൂട്ടും മിക്സ് ചെയ്തെടുക്കാൻ. ദേ ഇനി ഈ കൂട്ടിലേക്ക് അധികം പുളിയില്ലാത്ത ഉടച്ചെടുത്ത നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. തൈര് ചേർത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കയ്യോടെ തന്നെ തീ ഓഫാക്കിക്കോണം കേട്ടോ. തൈര് ഒഴിച്ച ശേഷം ഒട്ടും തിളപ്പിക്കാൻ പാടില്ല. ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ തൈരെല്ലാം നന്നായി തിക്കായി സെറ്റായി വന്നോളൂ. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർത്ത് അല്പം തൊട്ട് നാവിൽ വെച്ച് ഉപ്പൊന്ന് നോക്കിയേക്കണം.
ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്തിളക്കിയ ശേഷം വാങ്ങി വെക്കാം. അവസാനമായി ഒട്ടുമിക്ക എല്ലാ കറികളിലും നമ്മൾ ചേർക്കുന്ന സാധാ താളിപ്പുണ്ടാക്കിയെടുക്കണം. ഒരു ചൂടായ പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കാഞ്ഞു വരുമ്പോൾ ആവശ്യത്തിന് കടുക് വിതറി പൊട്ടിച്ചെടുക്കണം. പൊട്ടിയ കടുകിലേക്ക് വട്ടത്തിലരിഞ്ഞ കൊച്ചുള്ളി ചേർത്ത് നന്നായി ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. കൊച്ചുള്ളി ഏകദേശം ഫ്രൈ ആയ ശേഷം 4-5 വറ്റൽമുളക് ചേർത്ത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ അല്പം കറിവേപ്പില ചേർത്ത് മൂപ്പിച്ച ശേഷം ചൂടോടെ തന്നെ ആ താളിപ്പ് ദേ നല്ല കട്ടിയുള്ള കറിയുടെ മുകളിൽ ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ പെടപെട പെടക്കണ ഐറ്റം റെഡി. പിന്നൊരു കാര്യം, തൈര് ചേർക്കുന്ന കറികളൊക്കെ തലേന്നുണ്ടാക്കി വെച്ച് വിളമ്പുന്നതാണ് നല്ല ടേസ്റ്റ്. തൈരൊന്ന് പുളിച്ച് തിക്കായാൽ രുചി ഡബിളാ, ഡബിള് ഡബിള്. ഈ വിഷുവിന് ദേ ഈ കളർഫുൾ ഐറ്റം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ. അസാധ്യ രുചിയാണ്. രുചികൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു രുചിയുമായി ഉടൻ തന്നെ കണ്ടുമുട്ടാം. Bye from Vichus.